നേരത്തെ പൊടി ഇട്ടേക്കാം. മറ്റേ ക്യാമറയും കൂടി ഓണാക്കി തരാം.
ബസ്സിൽ വെച്ച് ദേഹാസ്വസ്ഥം അനുഭവപ്പെട്ട യാത്രക്കാരനെ യഥാസമയം ആശുപത്രിയിലെത്തിച്ച് tirur വളാഞ്ചേരി റൂട്ടിലോടുന്ന HRC bus ജീവനക്കാർ. ഞായറാഴ്ച രാവിലെയാണ് സംഭവം. വളാഞ്ചേരിയിൽ നിന്നും തിരൂരിലേക്ക് പോവുകയായിരുന്ന ബസ്സിൽ വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ നിന്നും കയറിയ അലി എന്ന യാത്രക്കാരന് വട്ടപ്പാറ വളവിൽ ബസ് എത്തിയപ്പോഴാണ് ദേഹാസ്വസ്ഥം അനുഭവപ്പെട്ടത്. തുടർന്ന് ബസ് മറ്റ് സ്ഥലങ്ങളിൽ നിർത്താതെ തിരികെ വളാഞ്ചേരിയിലേക്ക് തന്നെ വരികയും സമീപത്തുള്ള നിസാർ ഹോസ്പിറ്റലിലേക്ക് വിട്ട് യുവാവിന് ചികിത്സ ലഭ്യമാക്കുകയുമായിരുന്നു.
വളാഞ്ചേരിന്ന് 9:26 പോണ തിരൂർക്കുന്ന വണ്ടിയാണ് HRC bus. അത് നമ്മൾ വട്ടപ്പാറ കയറ്റം കയറുമ്പോൾ ആൾക്ക് ഞാൻ ബാഗ് പിരിച്ചു വന്നപ്പോൾ ദേഹാസ്വസ്ഥം തോന്നി. അങ്ങനെ ദേഹസ്വം വന്നപ്പോൾ ഞാൻ പിടിച്ച് ചോദിച്ചപ്പോൾ ആൾ ഒന്ന് സൗണ്ട്, ഭയങ്കര സൗണ്ട്, ഭയങ്കര സൗണ്ട്, ഒരു പ്രത്യേക സൗണ്ട്. അതിൽ ഞാൻ നീപ്പിക്കാൻ തുടങ്ങുമ്പോൾ അയാൾ വീഴാണ്. അങ്ങനെ ഞാൻ ഡ്രൈവറെ വേഗം പറഞ്ഞു. ഡ്രൈവർ വേഗം വണ്ടി തിരിച്ചു. വണ്ടി എത്രയും പെട്ടെന്ന് ഞങ്ങൾ നിസാർ ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ ആൾക്ക് പിന്നെ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് തരണം ചെയ്തത്. അവിടെ എത്തിക്കുന്ന കാരണം അയാൾ രക്ഷപ്പെട്ടു. ഞങ്ങൾ ഭാഗത്തുനിന്ന് നല്ലൊരു സമീപനം ഉണ്ടായത്.
എന്നിട്ട് പറഞ്ഞു വണ്ടി പെട്ടെന്ന് തിരിക്കി, ഇയാളെ ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ വേറൊരു വണ്ടിയും കിട്ടാനില്ല. ഞാൻ പെട്ടെന്ന് വണ്ടി അവിടെ റോട്ടിലിട്ട് കുത്തി തിരിച്ചു.
നിങ്ങൾ ഇവിടുന്ന് തിരൂർക്ക് പോയിരുന്നു.
പോവാണ്, തിരൂർക്ക് പോണ വണ്ടിയാണ്. റോട്ടിലിട്ട് പെട്ടെന്ന് കുത്തി തിരിച്ചു, നേരെ നിസാർ ഹോസ്പിറ്റലിൽ എത്തിച്ചു.
ഇയാള് റോട്ടിൽ തന്നെയായിരുന്നു.
അല്ല, ആൾ റോട്ടിലല്ല, അയാൾ വണ്ടിയിൽ യാത്രക്കാരനാ, വണ്ടിയിൽ പെട്ടെന്ന് കുഴഞ്ഞു വീണാന്നാ അങ്ങനെ ഉണ്ടായത്.
യാത്രക്കാരനായിരുന്നില്ലേ?
പക്ഷെ ഞങ്ങളെ രണ്ട് ട്രിപ്പ് കട്ടായി.
അപ്പൊ എന്താ
പിന്നെ വണ്ടിയിലെ യാത്രക്കാർ പുള്ളി കുഴപ്പമില്ല, ഞങ്ങൾ പെട്ടെന്ന് അയാളെ ഹോസ്പിറ്റലിൽ എത്തിക്കുമെന്ന് പറഞ്ഞു. ഞങ്ങളെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. തിരിച്ചു യാത്രക്കാരെ കൊടുന്ന് ഇവിടെ കൊടുന്ന് ഇറക്കി വേറെ ബസ്സിന് കയറ്റി വിട്ടു. ഞങ്ങളെ ട്രിപ്പ് കട്ടായില്ലേ, സമയം പോയില്ലേ.
കയറ്റി വിട്ടു.
പിന്നെ ഞങ്ങളിവിടെ ആളെ ഇറക്കി പിന്നെ വേറെ വണ്ടിക്ക് കയറ്റി വിട്ടു.
ആളെ പേരെന്തെന്ന് അറിയോ?
ആളെ പേരൊന്നും നമുക്ക് ആളെ പേരൊന്നും അറിയില്ല.
ഒന്നും അറിയില്ല.
വണ്ടിയിലൊരു യാത്രക്കാരനാണ്.
മുഖം നോക്കാതെ രക്ഷിച്ചു.
ആ മുഖം നോക്കാതെ നമ്മൾ ആരാ എന്താണെന്നല്ല, ആൾ പെട്ടെന്ന് കുഴഞ്ഞു വീണപ്പോൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചു, അത്ര തന്നെ.
ബ്ലഡ് പ്രഷർ കുറഞ്ഞതാണ് യുവാവിന് ക്ഷീണം തോന്നാൻ കാരണമെന്നും നിലവിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നും ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. കൂടെയുണ്ടായിരുന്ന മറ്റു യാത്രക്കാരെ വളാഞ്ചേരി ബസ് സ്റ്റാൻഡിലിറക്കി തുടർ യാത്ര ലഭ്യമാക്കുകയും തങ്ങളുടെ സർവീസ് പോലും നോക്കാതെ ഒരാളുടെ ജീവൻ രക്ഷിക്കുകയും ചെയ്ത ബസ് ജീവനക്കാരായ ജാസിൽ കൗമ്രം, പ്രദീപ്, സൈനു തുടങ്ങിയവരുടെ സമയോചിത ഇടപെടൽ ഏറെ അഭിനന്ദനാർഹമാണ്. News desk, E channel.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.